ചോറിന്റെയും കഞ്ഞിയുടെയും ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചെറുപയർ തോരന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകി ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്ത് വെക്കാം. അപ്പോൾ എത്ര സമയം കുതിർത്ത് വെക്കുന്നോ അത്രയും വേഗം നമുക്കിത് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിതെടുക്കാം. മൂന്നോ നാലോ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ കൂടി ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ ജീ നല്ല ജീരകം കൂടി ചേർത്ത് നമുക്കിതൊന്ന് തരുതരുപ്പായിട്ടൊന്ന് ഇത് അരച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇതുപോലെ നമുക്ക് അരച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചെറുപയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു സവാളയുടെ പകുതി എടുത്ത് ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നോ രണ്ടോ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുപയറിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചത്. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇത് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടോ നോക്കി നമുക്ക് വേണ്ട ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് ഇളക്കിയെടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.